ഇത് പണിയാവും. കടിച്ചടിച്ചടിച്ച്. ഇതെന്തോന്നത്? പാമ്പ്? പാമ്പാ? മീൻ തന്നെയാണോ? Hello guys, welcome to Happy Baby Fishing. Guys, ഇന്ന് നമ്മൾ ചേറുമീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സ്പോട്ടിൽ നമ്മൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് മീൻ സ്ട്രൈക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇന്നിനി നമ്മൾ മീൻ പിടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ 2 തവണയായി, 2-3 തവണയായി നമ്മൾ ഈ സ്പോട്ടിൽ വരുന്നു. ഗൈസ്, ഞാനൊരു മീനിനെ കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ ഞാൻ കാണാത്തൊരു മീനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. ഇത് കണ്ടോ, ഈ ചാക്കിന് മേലെ കിടക്കണ കണ്ടോ? ഈ മീനിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെ തന്നെ കുറേ നേരമായിട്ട് അവൻ ഇവിടെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഓട്ടിച്ചു വിട്ടാലാ? വേണ്ടല്ലേ, പാവം അവിടെ കിടന്നോട്ടെ. ഇത് പണിയാവും. കടിച്ചടിച്ചടിച്ച്. അയ്യോ, വിട്ടു വന്ന് വിട്ടു വന്ന് വിട്ടു വന്ന്. അതാ അവിടെ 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 അവിടെ. അയ്യോ അയ്യോ, ജസ്റ്റ് മിസ് ട്ടാ. അയ്യോ, ആ ഭാഗത്തേക്ക് പോകണില്ല. പക്ഷെ അവൻ അവിടെ തന്നെ നിൽക്കും, അവിടെ തന്നെ നിൽക്കും. ആടാ അവിടേക്ക് ഇങ്ങോട്ട് എങ്ങനെയാണോ ഞാൻ എത്തിച്ച്. അയ്യോ, പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. അയ്യേ ഗൈസ്, അടിച്ചിരുന്നു ട്ടാ. ഇനി അങ്ങോട്ട് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ രണ്ട് കമ്പ് കണ്ട, അതിൻ്റെ അപ്പുറത്തുനിന്ന് അടിച്ച്. ഇനി അങ്ങോട്ട് തന്നെ എങ്ങനെയാണോ കാസ്റ്റ് ചെയ്യുക. അയ്യോ ശ്ശേ, അടിച്ച് വായിൽ പോയി, അതെനിക്ക് ഉറപ്പാ. അവൻ ബാക്കിൽ വന്നിട്ട് അടിച്ച്, ഞാനത് കണ്ട്. അങ്ങോട്ട് തന്നെ എനിക്ക് കാസ്റ്റ് ചെയ്യാൻ കിട്ടണില്ല ഗൈസ്, അങ്ങോട്ട് തന്നെ എത്തണില്ല കേട്ടോ. നമുക്ക് ചീറ്റയിൽ ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടാ ശരിക്കും അവൻ വായിൻ്റെ ഉള്ളിൽ പോയി ഗൈസ്. അതെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അത് വിട്ടുപോയി. നേരെ ഹുക്കപ്പ് ആവാതായിരിക്കാം. കുഴപ്പമില്ല, ഇതൊക്കെ ഫിഷിങ്ങിൽ സഹജമാണെന്ന് അറിയാം. എന്നാലും ചെറിയൊരു സങ്കടം ഗൈസ്, നമ്മൾക്ക് കുറേ കാലം കഴിഞ്ഞിട്ടൊരു സ്ട്രൈക്ക് കിട്ടണം, മീനല്ല സ്ട്രൈക്ക്. പക്ഷെ അവൻ കുറച്ച് ദൂരം വന്നു. എനിക്ക് ആ സത്യം സത്യം, അവൻ കുറച്ച് ദൂരം വന്നു, അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഈ ചണ്ടി കൂടെ എങ്ങനെയൊക്കെ കയറ്റുമെന്ന് വരെ ഞാൻ ആലോചിച്ച് തുടങ്ങി. പക്ഷെ അത് വിട്ടുപോയി, അതാണ് ഭയങ്കര സങ്കടം. കുഴപ്പമില്ല, പക്ഷെ ഇപ്പം ചെറുതായിട്ട് മഴയൊക്കെ പാറുന്നുണ്ട്. മഴയത്ത് ഫിഷിങ് ചെയ്യാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫോൺ നനയില്ലേ, അതാണ് എൻ്റെ ടെൻഷൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊരു 10 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാം, മഴ മാറുമോ നോക്കാം. മഴയല്ല കേട്ടോ, ചാറ്റൽ മാത്രമേ ഉള്ളൂ. അത് മാറുമോ നോക്കാം. അല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല, ഒന്നില്ലെങ്കിൽ ഫോൺ നനയ്ക്കണം, അല്ലെങ്കിൽ വീട്ടിൽ പോകണം. എന്തായാലും വീട്ടിൽ പോകാൻ ഞാൻ ഒട്ടും റെഡിയല്ല. കാരണം നമ്മുടെ വീട് ഇവിടുന്ന് കുറച്ച് അത്യാവശ്യം ഒരു 10 കിലോമീറ്ററോളം ഉണ്ട് ഗൈസ്. നമ്മൾ ഇത്ര ദൂരെയും വന്നിട്ട് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി കുറച്ച് നേരം ആയിട്ടുള്ളൂ കേട്ടോ. വേഗം മഴ പോയാൽ മതിയായിരുന്നല്ലേ. മഴ ഇല്ലാത്തപ്പോൾ അങ്ങനെ, മഴ ഉണ്ടായി ഇങ്ങനെ, ഇതാണ് അവസ്ഥ ഗൈസ്. ദൂരില്ലേ ഇത് അങ്ങ് അവിടെ കുറച്ച് ചേട്ടന്മാർ തീറ്റിട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്ത് മീനാ കിട്ടണമെന്നൊന്നും അറിയില്ല. അതേ കണ്ടോ.
അയ്യോ ഗായ്സ്, വരാലുകൾ വെട്ടി, ഒരു സ്ട്രൈക്ക് കിട്ടിയ പോലെ വരാലുകൾ വെട്ടിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഗായ്സ്, ഫിഷിന്റെ ആക്ടിവിറ്റി നോക്ക്. കണ്ട കണ്ട കണ്ട, എന്റെ പടച്ചോനെ, അത് മീൻ തന്നെ ഒത്തു. എന്റെ റബ്ബേ. ഗായ്സ്, ഫുള്ള് വരാല് വരാല്. അമ്മാ ഗായ്സ്, വരാലുകൾ മാത്രം. ഗായ്സ്, ആക്ടിവിറ്റി കണ്ട, ആക്ടിവിറ്റി. എന്റെ റബ്ബേ. ഇവിടെ കാസ്റ്റ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല ഗായ്സ്. ഇവിടെ കുറേ വരാലുണ്ട്, പക്ഷെ കാസ്റ്റ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. മേലെ ഫുള്ള് മരങ്ങൾ, താഴെ ഇറങ്ങാനും പറ്റില്ല. കണ്ട മീനിന്റെ ആക്ടിവിറ്റി നോക്ക് നിങ്ങൾ. ഗായ്സ്, ഫുള്ള് വരാല് വരാൽ. ഗായ്സ്, എന്തോന്നിത്, അടിപൊളി സ്പോട്ട് തന്നെ. എന്റെ റബ്ബേ. ഗൈസ്, അടുപ്പിൽ ചുടുവെള്ളം തിളയ്ക്കണ പോലെ ഉണ്ടല്ലേ. വരാലാണ് ഇത്, ഫുള്ള് വരാലാണ് കേട്ടോ. വെള്ള വെള്ള കളർ. അയ്യോ വരാല് വരാല് വരാല്. ഗൈസ്, അപ്പുറത്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ അവിടെ മാവിന്റെ തോപ്പ് പോലത്തെ സംഭവമാണ്, അവിടെ പൂട്ടി വെച്ചിട്ടുണ്ട് ആ വഴി. അതുകൊണ്ട് നമ്മൾക്ക് അവിടെ പോകാൻ പറ്റില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണെങ്കിൽ ഭയങ്കര പുല്ലും മീൻ കിടന്ന് പൊളയ്ക്കണ നോക്ക്.
കറണ്ട് കമ്പിയിൽ പോയി വീണ്. അയ്യോ ഗൈസ്, നമ്മൾ ചേറുമീൻ പിടിക്കാനായിരുന്നു വന്നത്. ഇവിടെ എന്തായാലും ചേറുമീൻ ഉണ്ട്, അതുപോലെ തന്നെ കിട്ടുന്നുള്ള ഉറപ്പിലാണ് വന്നത്. അതുപോലെ നമ്മുടെ ചീറ്റ ഫ്രോഗിൽ ഒരു സ്ട്രൈക്ക് കിട്ടിട്ടോ, ഭയങ്കര സന്തോഷം. സ്ട്രൈക്ക് ആയിരുന്നില്ല ഗൈസ്, ആ മീൻ അതിന്റെ ഉള്ളിൽ കുടുങ്ങി ഞാൻ കുറച്ച് വലിച്ചെടുത്ത്, പക്ഷേ അത് മിസ്സായി പോയി. കുഴപ്പമില്ല, ഇതിപ്പോൾ നമ്മൾ എന്തായാലും ഫിഷിങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം സമയം വെയിലായി തുടങ്ങി, ഇനി മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മൾ വെറുതെ ഇരുന്ന നമ്മുടെ എനർജി പോവുമല്ലാതെ വേറെ അതിലൊരു യൂസും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിർത്താൻ വേണ്ടി പോവാണ്. പക്ഷേ ദേ അവിടെ കണ്ട കുറച്ച് മീനുണ്ടല്ലോ, അവന്മാരിനെ ഞാൻ നോട്ടിട്ടുണ്ട്. അവന്മാരുടെ നിന്ന് എന്തായാലും ഒരുത്തിനെങ്കിലും ഞാൻ പൊക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.